ഭാരതദേശോ മാമകദേശോ സുന്ദരദേശോയം പുണ്യ.
നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ, മായനാട് എ പി സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് നവംബർ പതിനാല് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. സ്വാതന്ത്ര്യ സമര സേനാനിയും ശക്തനായ നേതാവും രാഷ്ട്രീയ ശില്പിയും കുട്ടികളുടെ ചാച്ചാജിയുമായ ജവഹർലാൽ നെഹ്റുവിനായി രാജ്യം മാറ്റിവെക്കുന്ന ദിവസമാണിന്ന്. മുതിർന്നവർക്കായി എനിക്ക് സമയം ഉണ്ടായി എന്നിരിക്കില്ല, പക്ഷേ കുട്ടികൾക്കായി എത്ര സമയം വേണമെങ്കിലും മാറ്റിവെക്കാൻ ഞാൻ തയ്യാറാണ്. ചാച്ചാജിയുടെ ഈ വാക്കുകൾ കുട്ടികൾക്കായുള്ള അദ്ദേഹത്തിന്റെ വാത്സല്യത്തെ ഏറെ സൗന്ദര്യത്തോടെ വർണ്ണിച്ചിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ ഗുണമേന്മയേറിയ കുട്ടിക്കാലം, ഉയർന്ന വിദ്യാഭ്യാസം, ഇതാണ് ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കുമായി നെഹ്റു സ്വപ്നം കണ്ട രണ്ട് അനിവാര്യതകൾ. കുട്ടികൾക്കായുള്ള വിദ്യാഭ്യാസം, അവകാശങ്ങൾ, പരിചരണം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനായാണ് ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് മുൻപ് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള ആഗോള ശിശുദിനവുമായി ചേർന്ന് നവംബർ ഇരുപതിനാണ് ഇന്ത്യയും കുട്ടികൾക്കായി മാറ്റിവെച്ചിരുന്ന ദിവസം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ മരണത്തോടെ ശിശുക്കളോടുള്ള അദ്ദേഹത്തിന്റെ നിർവാജ്യ സ്നേഹത്തിന് ഭാരതം നൽകിയ ആദരവായാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം ശിശുദിനമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചത്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ നിർമ്മിക്കുന്നത്, ഭാരതത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള നവീനമായ ആശയങ്ങളാണ് നെഹ്റുവിന്റെ കാലത്ത് വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കിയത്. ഈ ശിശുദിനത്തിൽ നെഹ്റു നമ്മളോട് പറഞ്ഞ ഒരു വാക്യം നമുക്ക് ഓർക്കാം. കുഞ്ഞുങ്ങളും പൂക്കളും മൃദുലവും നിർമ്മലവുമാണ്, അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ. ഓരോ കുട്ടികളുടെയും ക്ഷേമം ഉറപ്പുവരുത്താൻ അതത് രാജ്യങ്ങളിലെ സർക്കാരിനും ബാധ്യതയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള കുട്ടികൾക്കായുള്ള ഒന്നാം അന്താരാഷ്ട്ര സമ്മേളനം പ്രഖ്യാപിച്ചിരുന്നു. ഈ ബാധ്യത നിറവേറ്റാൻ ഈ ശിശുദിനം ഇന്ത്യയിലെ എല്ലാ ഭരണാധികാരികൾക്കും പ്രചോദനമാകട്ടെ. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
നമസ്കാരം. ചുവന്ന പനിനീർ പൂചൂടി ചുണ്ടിൽ മധുരച്ചിരി തൂക്കി നന്മ വിതച്ചൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. കുരുന്നുകൾ സ്നേഹം ചേർത്തു പിടിച്ചു കുഞ്ഞുങ്ങളോട് ചാച്ചാജി. പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നായി കണ്ടു ചാച്ചാജി. കഷ്ടതയില്ലാത്തൊരു കുട്ടിത്തം ഇഷ്ടത്തോടെ നടത്തിടണം എന്നതു ചൊല്ലി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചിരിക്കുവാനും ചിന്തിക്കാനും നമ്മെ നയിച്ചു ചാച്ചാജി.